അബി ഒന്നും മിണ്ടിയില്ല. പക്ഷേ രവിചന്ദ്രന് അത് തന്നെ അപമാനിച്ചതുപോലെയാണ് തോന്നിയത്.
അമ്മയുടെ ബുദ്ധി കാണിക്കണ്ടേ ഒരു മകളെങ്കിലും? നിന്റെ അമ്മയെപ്പോലെ ഒരു പിശാചിന്റെ കൂടെ ഇത്രയും കാലം കുടുംബം നടത്തിയ എനിക്ക് ഇതൊന്നും കിട്ടിയാൽ പോരാ. എന്നോട് നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ കണക്ക് നമുക്ക് പിന്നെ തീർക്കാം. പക്ഷെ ഇവനെ ആരെങ്കിലും എന്തെങ്കിലും പറയാമെന്ന് വെച്ചാൽ പല്ല് ഞാൻ അടിച്ച് താഴെയിടും.
സർ വേണ്ട സർ. സാറിൻ്റെ എന്നല്ല, ഏത് വീട്ടുകാരാണെങ്കിലും എന്നെപ്പോലെ ഒരുത്തനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നാ ഇങ്ങനെ തന്നെ പറയും. അത് അവരുടെ കുറ്റമല്ല. ഞാൻ കാരണം ഇവിടെ ഒരു വഴക്ക് വേണ്ട. ഞാൻ പോയേക്കാം സർ.
ഇല്ല, നിങ്ങൾ പോകാൻ പാടില്ല. ഇപ്പോൾ ഇവിടെ സംഭവിച്ചതിന് ഞാൻ മാപ്പ് പറയുന്നു.
അതാണ് അഭി, ഞാനും എൻ്റെ മൂത്ത മകൾ പല്ലവിയും നിങ്ങളോട് ഇവിടെ സംഭവിച്ചതിനൊക്കെ മാപ്പ് പറയുന്നു. എൻ്റെ ഭാര്യയെയും ഇളയ മകളെയും ഞാനെന്നല്ല ദൈവം വിചാരിച്ചാലും തിരുത്താൻ കഴിയില്ല. അതുകൊണ്ട് അവര് പറയുന്ന ഒന്നും കാര്യമാക്കണ്ട. പിന്നെ അവര് പറയുന്നത് കേട്ട് ഞാനിപ്പോ നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ അതെന്നും എനിക്കൊരു കുറ്റബോധമായി ഉള്ളിക്കെടുക്കും.
രവിയും പല്ലവിയും നിർബന്ധിച്ചത് കാരണം അബിയും അതിനൊന്നും തിരിച്ചു പറഞ്ഞില്ല.
അബി, നീയാണ് ഇന്നു മുതൽ എൻ്റെ പേഴ്സണൽ സെക്രട്ടറി.
സർ, അതൊക്കെ വേണോ?
അതിലിനി വേറെ ഒരു സംസാരവും ഇല്ല.
സമയം കടന്നുപോയി. അബി രവിചന്ദ്രന്റെ വിശ്വസ്തനായി വളർന്നു. അവൻ ഒരിക്കലും ആ വിശ്വാസം തെറ്റിച്ചില്ല. അബിയുടെ പല തീരുമാനങ്ങളും രവിചന്ദ്രന്റെ ബിസിനസ്സിൽ മുന്നേറ്റം നൽകി. എന്നാൽ ഒരു കാര്യം, അബിയുടെ കയ്യിലെ ആ വലിയ കറുത്ത മറുക് അത് എത്ര ആലോചിച്ചിട്ടും എവിടെയാണ് കണ്ടതെന്ന് ഓർത്തെടുക്കാൻ രവിക്കായില്ല. അത് പലപ്പോഴും അയാളെ അസ്വസ്ഥനാക്കി. ഈ സമയം തന്നെ രവിചന്ദ്രൻ മകൾ പല്ലവിക്ക് കല്യാണം നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അയാൾക്ക് നല്ലൊരു വരനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് രവിചന്ദ്രന്റെ ഓഫീസിലെ കുറച്ചുപേർ അങ്ങോട്ടേക്ക് വന്നത്.
എന്താ എല്ലാവരും കൂടി ഒരുമിച്ച്? എന്തെങ്കിലും പ്രശ്നം?
സർ, എന്നുകൊണ്ട് ഈ പേപ്പേഴ്സ് ശരിയായില്ലെങ്കിൽ ഈ പ്രോജക്റ്റ് നമ്മുടെ കൈവിട്ടു പോകും.
എവിടെ നോക്കട്ടെ. ഇന്ന് പോകേണ്ട പേപ്പേഴ്സ് ഇപ്പോഴാണോ വെരിഫൈ ചെയ്യാൻ കൊണ്ടുവരുന്നത്? നിങ്ങളൊക്കെ കാരണം ഒരു വലിയ പ്രൊജക്റ്റാണ് നമ്മുടെ കൈവിട്ട് പോകാൻ പോകുന്നത്.
സർ, ഈ പ്രോജക്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് പോവില്ല. പേപ്പേഴ്സൊക്കെ കറക്റ്റാ. ഞാൻ വെരിഫൈ ചെയ്തിരുന്നു. സാറൊന്ന് ചെക്ക് ചെയ്തിട്ട് സൈൻ ചെയ്താൽ മതിയാവും.
അബിയുടെ ബിസിനസ്സിലെ പാടവം രവിചന്ദ്രനെ ഇംപ്രസ് ചെയ്യിച്ചു. ഒപ്പം അയാളെ അത് ഒരുപാട് ചിന്തിപ്പിച്ചു. അയാളുടെ ഉറക്കം വരെ അത് കെടുത്തി. ഒരു ദിവസം അയാളുടെ സ്വപ്നത്തിൽ പല്ലവിയുടെയും അബിയുടെയും മുഖങ്ങൾ മാറി മാറി തെളിഞ്ഞു വന്നു. ഒപ്പം അബിയുടെ കയ്യിലെ ആ കറുത്ത മറുകും. അത് പെട്ടെന്ന് അയാൾക്ക് പഴയ എന്തോ കാര്യം ഓർമ്മപ്പെടുത്തി. രവിചന്ദ്രൻ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നും ഞെട്ടി എഴുന്നേറ്റു. എന്തായിരിക്കും അത്? ആ ഓർമ്മപ്പെടുത്തൽ രവിചന്ദ്രനെ അസ്വസ്ഥനാക്കി.
അയ്യോ, ഇങ്ങനൊരു കാര്യം ഞാനെങ്ങനെ മറന്നു? അതും ഇത്രയും കാലം എൻ്റെ ഓർമ്മയിൽ എങ്ങനെ വരാതെ പോയി? ഇന്നത്തെ അവൻ്റെ അവസ്ഥയ്ക്ക് അറിഞ്ഞോ അറിയാതെയോ ഞാനും ഒരു കാരണമല്ലേ? ഇത്രയും കാലം ഞാൻ അബിയെ ഒരു സാധാരണക്കാരനെ പോലെ കണ്ടു. എന്നാൽ എന്നെപ്പോലെ ഒരു 100 കോടീശ്വരന്മാർ ചേർന്ന് നിന്നാൽ അവന് തുല്യമാകില്ല. പക്ഷേ അതെല്ലാം വേണ്ടെന്ന് വെച്ച് ഈ ഊട്ടിയിൽ വന്നൊരു സാധാരണക്കാരനെ പോലെ അവൻ കഴിയണമെങ്കിൽ അവൻ വിചാരിച്ചാൽ നടക്കാത്തതൊന്നുമില്ല. പക്ഷേ ഞാൻ അവൻ എന്തെങ്കിലും ചെയ്തേ മതിയാവൂ.
പിറ്റേന്ന് രാവിലെ രവിചന്ദ്രൻ പല്ലവിയെയും അബിയെയും തന്റെ വീട്ടിലെ ടെറസിലേക്ക് വിളിച്ചു വരുത്തി.
നിങ്ങൾ രണ്ടുപേരെയും വളരെ സീരിയസ് ആയ ഒരു കാര്യം പറയാനാണ് ഞാൻ വിളിച്ചു വരുത്തിയത്. എൻ്റെ മനസ്സിൽ കുറേ നാളായി ഒരു കാര്യം ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഫൈനൽ ഡിസിഷൻ എടുക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ രണ്ടുപേരും അത് തെറ്റായി എടുക്കില്ല എങ്കിൽ ഞാനത് പറയാം.
അയ്യോ സർ, എന്താ അങ്ങനെ പറയുന്നേ? സാർ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യില്ലേ?
അച്ഛാ, എന്താണെങ്കിലും പറയേ.
രവിചന്ദ്രൻ ഒന്ന് മുന്നോട്ട് പോയി ഒരു ഗ്ലാസ് ചായ എടുത്തു.
നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ചാൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇയാളിതെന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചിന്തിക്കണ്ട. ഇത് കുറച്ച് നാളായി എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ മോൾക്ക് എവിടെ നിന്ന് വേണോ പയ്യനെ നോക്കാൻ എനിക്കാവും. പക്ഷേ അബിയെപ്പോലെ ഒരാളെ കണ്ടുപിടിക്കാൻ എനിക്കാവില്ല. കാരണം എനിക്കിവനെ വിശ്വാസമാണ്, ഇവൻ്റെ കഴിവിലും. ഞാൻ ഇയാളെ രക്ഷിച്ചതുകൊണ്ടാണോ ഇയാൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് അബിയും ചിന്തിക്കണ്ട. നിന്റെ കഴിവിലുള്ള വിശ്വാസമാണ് എന്നെ കൊണ്ടിങ്ങനെ ചിന്തിപ്പിച്ചത്. ഇനി ഇതിൽ തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്.
അച്ഛാ, ഈ പറഞ്ഞതെനിക്ക് ഷോക്കിംഗ് ആയിരുന്നു. പക്ഷെ ഞാൻ ഇന്നേ വരെ എല്ലാ കാര്യത്തിലും അച്ഛന്റെ സന്തോഷമേ നോക്കിയിട്ടുള്ളൂ. പക്ഷെ ഞാൻ അഭിയെ അങ്ങനെ കണ്ടിട്ടില്ല. എന്നാൽ അച്ഛൻ ഇങ്ങനൊരു തീരുമാനം എടുക്കണമെങ്കിൽ അതിലെന്തോ കാര്യമുണ്ട്. അഭിക്ക് ഈ കല്യാണത്തിൽ പൂർണ്ണ സമ്മതമാണെങ്കിൽ എനിക്ക് സമ്മതമാണ്.
സർ, എനിക്കെന്ന് പറയാൻ ആരുമില്ലാത്ത ഒരാളാ ഞാൻ. എന്റെ സ്വന്തക്കാർ തന്നെ കണ്ട ഭാവം വയ്ക്കാറില്ല. അങ്ങനെയുള്ള എനിക്ക് സാർ എന്ത് കണ്ടിട്ടാ സാറിന്റെ മകളെ കെട്ടിച്ചേരാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. ഞാനിതിനൊക്കെ യോഗ്യനാണോ എന്ന് പോലും എനിക്കറിയില്ല. പിന്നെ ഞാനും പല്ലവി അങ്ങനെ കണ്ടിട്ടില്ല. എന്നാലും സാർ എനിക്ക് തരുന്ന ഈ ജീവിതം നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതുകൊണ്ട് എനിക്കിതിൽ സമ്മതമാണ് സാർ.
ഇവന് ജോലി കൊടുത്തതേ ആർക്കും പിടിച്ചിട്ടില്ല. നിങ്ങളുടെ ജീവൻ രക്ഷിച്ചു എന്നുള്ളത് കൊണ്ട് ക്ഷമിക്കാം അത്. ഇപ്പൊ അവന് നമ്മുടെ മോളെയും കൂടി കെട്ടിച്ചു കൊടുക്കാൻ പോകുന്നെന്നോ? നിങ്ങളുടെ തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ?
അച്ഛാ, ഇവന്റെ കയ്യിൽ എന്തുണ്ട്? നമ്മുടെ കയ്യിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ഒരുത്തൻ അവന് പല്ലവി കെട്ടിച്ചു കൊടുക്കാൻ പോകുന്നെന്നോ? I am very much disappointed with you.
നാട്ടിൽ നമുക്കൊരു അന്തസ്സുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് അത് ഇല്ലാതാക്കരുത്.
മതിയാക്കിക്കോ. എപ്പോ നോക്കിയാലും പണം പണം. 1000 കോടി കൊടുത്താലും അബിയെ പോലൊരു പയ്യനെ നമ്മുടെ പല്ലവിക്ക് കിട്ടില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ വീട്ടിലെ മരുമകൻ അബിയാണ്, ഒപ്പം എന്റെ അടുത്ത അനന്തരാവകാശിയും. അതുകൊണ്ട് ആരെങ്കിലും ഇനി അബിയെ പറ്റി മോശമായി സംസാരിച്ചാൽ ഈ വീടിന് പുറത്തായിരിക്കും സ്ഥാനം.
ഇത്രയും പറഞ്ഞ ദേഷ്യത്തിൽ രവിചന്ദ്രൻ അവിടുന്ന് പോയി. അടുത്ത 6 മാസത്തിനുള്ളിൽ അവരുടെ കല്യാണം കഴിഞ്ഞു. തന്റെ മനസ്സിലുള്ള ആ കാരണം കൊണ്ട് അബി പല്ലവിയിൽ നിന്നും അകന്നു നിന്നു. പല്ലവിയും അവന്റെ അവസ്ഥ മനസ്സിലാക്കി എന്നോണം അവനെ ഒന്നും ചോദിച്ച് ശല്യം ചെയ്യാൻ പോയില്ല. ഈ കാലയളവിൽ പല്ലവിയുടെ സഹോദരിയുടെ കല്യാണം വലിയൊരു കോടീശ്വരനുമായി നടന്നു. അപ്പോഴും അവൾക്കും മാലിനിക്കും അബിയോടും പല്ലവിയോടുമുള്ള ദേഷ്യത്തിനും പുച്ഛത്തിനും ഒരു കുറവുമില്ലായിരുന്നു. അബിക്ക് പല രീതിക്കും പല്ലവിയുടെ സഹോദരിയിൽ നിന്നും അപമാനം നേരിട്ടു. എന്നാൽ അവൻ അതെല്ലാം പല്ലവിക്കും രവിചന്ദ്രനും വേണ്ടി വീണ്ടും ക്ഷമിച്ചു. അങ്ങനെ ഒരു സന്ദർഭമാണ് ഇന്നും ഉണ്ടായത്.
എന്നാൽ അന്ന് അങ്ങോട്ടേക്ക് എത്തിയ മന്ത്രി അഭിമന്യുവിനെ കണ്ട് അവനോട് വളരെ ഭവ്യതയിൽ സംസാരിച്ചു. അത് കണ്ട പല്ലവിയുടെ സഹോദരി ഒന്ന് ഞെട്ടി. അവൾ മുന്നോട്ട് വന്ന് മന്ത്രിയോട് ചോദിച്ചു.
സർ, നിങ്ങളാ ഇന്നത്തെ ഇവിടുത്തെ ചീഫ് ഗസ്റ്റ്. ആ നിങ്ങൾ ഈ പിച്ചക്കാരനോട് ഇത്ര ഭവ്യതയിൽ സംസാരിക്കുന്നോ?
ഒരക്ഷരം നിങ്ങളാരും അഭിമന്യു സാറിനെ കുറിച്ച് മിണ്ടരുത്. ഇന്ന് ഞാൻ ഈ നിലയിൽ എത്താൻ കാരണം സാറാണ്. നിങ്ങളെല്ലാം എന്നോട് എന്ത് ബഹുമാനം കാണിക്കുന്നോ അതിന്റെ 100 ഇരട്ടി ബഹുമാനം അഭിമന്യു സാറിനോട് കാണിക്കണം. എന്നെ പോലെ എത്ര രാഷ്ട്രീയക്കാരെയും ബിസിനസ്മാൻമാരെയും വളരാൻ സഹായിച്ച ആളാണ് ഇദ്ദേഹം എന്ന് അറിയാവോ? അഭിമന്യു സാർ ഇന്നിങ്ങനെ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തോ കാരണമുണ്ട്.
എന്താണോ ഇവിടെ നടക്കുന്നത്?
അതാണ് സാറേ എനിക്കൊന്നും മനസ്സിലാവാത്തത്.
വാ അഭിമന്യു സാർ, നമുക്ക് എന്റെ വീട്ടിലേക്ക് പോവാം. വന്നാലും സാർ.
ഇത്രയും പറഞ്ഞ് മന്ത്രി അഭിമന്യുവിന്റെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. അതേസമയം അഭിയുടെ കണ്ണിൽ അതിരൂക്ഷമായി എന്തോ കത്തുന്നുണ്ടായിരുന്നു. ഒപ്പം അവൻ മനസ്സിൽ എന്തൊക്കെയോ ഉറപ്പിച്ച പോലെയായിരുന്നു. അവിടെ കൂടി നിന്നവരൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയതല്ലാതെ ആർക്കും ഒന്നും മനസ്സിലായില്ല. തന്റെ അമ്മയുടെ ചികിത്സയ്ക്ക് കാശില്ലാത്തതിന്റെ മുന്നിൽ ഒരു മന്ത്രി എന്തിനാണ് കൈകൂപ്പി നിന്നത്? അഭിമന്യുവിന്റെ വലത് കൈയിലെ ആ മറുകിന്റെ പുറകിലെ രഹസ്യം എന്തായിരിക്കും? രവിചന്ദ്രൻ എന്തിനായിരിക്കും പല്ലവിയുടെ കല്യാണം അഭിയുമായി നടത്തിയത്? അഭി എന്തുകൊണ്ടായിരിക്കും പല്ലവിയെ കല്യാണം കഴിച്ചത്? ഇത്രയും അപമാനങ്ങൾ നേരിട്ടിട്ടും അഭി എന്തുകൊണ്ടായിരിക്കും താൻ ആരാണെന്ന് വെളിപ്പെടുത്താത്തത്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം വേണ്ടേ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.